ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലെ എക്കിലും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനിരിക്കുന്ന വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. എല്ലാ വ്ളോഗർമാരുടെയും കയ്യിൽ ഉള്ളൊരു പ്രൊഡക്റ്റാണ്. എന്തായാലും ഞാനും അതൊരെണ്ണം വാങ്ങിച്ചു. എന്താണെന്നറിയണ്ടേ? ഇതൊരു ഗിംബലാണ്. ഗിംബലെന്നും ജിംബലെന്നും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ Gimbal എന്ന് പറയാം. ഇത് D J I Osmo mobile seven P എന്ന് പറയുന്ന ഏറ്റവും പുതിയ മോഡലാണിത്. ഞാൻ മൊബൈൽ സിക്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരുന്നേച്ചത്. അങ്ങനെ ഞാനൊരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കണ്ടപ്പോഴേക്കും ഞാൻ എന്തായാലും ഇതങ്ങ് വാങ്ങിച്ചു കഴിഞ്ഞു. ഇത് നമ്മൾ ഓൺലൈനല്ല, ഞാൻ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. എറണാകുളത്ത് വൈറ്റിലയിലുള്ള പൈനീർ ക്യാമറ ഷോപ്പിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. അവിടെ ക്യാമറയുടെ ആക്സറീസൊക്കെ കിട്ടുന്നൊരു ഷോപ്പാണിത്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനുള്ള മെയിനായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാറൻറ്റി ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. ഓൺലൈൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വാറൻറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളത് കൊറിയർ ചെയ്ത് കൊടുക്കേണ്ടി വരും. പിന്നെ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ ഓൾറെഡി നമ്മൾ ഷോപ്പിൽ കൊണ്ടുപോയി നമുക്ക് കൊടുത്താൽ മതി. അപ്പോൾ അവർ തന്നെ അത് വാറൻറ്റി കാര്യങ്ങൾ അവർ തന്നെ അയച്ച് അവർ തന്നെ നമുക്ക് തിരിച്ച് വാങ്ങിച്ച് തരും. എന്തായാലും ഞാൻ അതുകൊണ്ടാണ് എടുത്തത്. ഓൺലൈൻ ആകുമ്പോഴേക്ക് ഇതിന് ഇത്തിരി റേറ്റ് കുറവുണ്ട്. പതിമൂന്ന് അഞ്ഞൂറോ പതിമൂന്ന് തൊള്ളായിരം ആ ഒരു റേറ്റാണ് വരുന്നത്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ പല റേറ്റാണ് വരുന്നത്. എന്തായാലും ഞാനിത് പതിനയ്യായിരം രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് പതിനാറ് തൊള്ളായിരത്തിനാണ് വരുന്നത്. ഇത് അവരുടെ ഡിസ്കൗണ്ട് പ്രൈസ് എന്നും പറഞ്ഞാണ് ഈ പതിനയ്യായിരം രൂപ നമുക്ക് ഇട്ടിരിക്കുന്നത്. വേറെ അഡീഷണൽ ഡിസ്കൗണ്ടൊന്നും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും D J I Osmo mobile seven എന്ന് പറയുന്ന മോഡലും സെവൻ പി എന്ന് പറയുന്ന മോഡലും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇതിനൊരു മൾട്ടി ഫങ്ഷണൽ മൊഡ്യൂളും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് ട്രാക്കിംഗ് ഒക്കെ വളരെ ഈസി ആയിട്ടും എളുപ്പത്തിലും നമുക്ക് അടിപൊളിയായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ഫങ്ഷൻ നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇവർ തന്നെ നമ്മളൊരു ആപ്പിൽ കയറിയിട്ട് ഇവർ തന്നെ നമ്മളൊരു ക്യാമറ നമ്മൾ സെറ്റ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ ബാക്കി ഫങ്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൊഡ്യൂൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ക്ലാരിറ്റി കുറയാതെ തന്നെ നമുക്കിത് ഈ വീഡിയോസ് ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമെന്നാണ് ഈ കമ്പനി പറയുന്നത്. എന്തായാലും നമ്മളൊന്ന് ഇത് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമുക്കെന്തായാലും ഇത് അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിനകത്താണ് മറ്റേ മൾട്ടി ഫങ്ഷണൽ മൊഡ്യൂൾ എന്ന് പറയുന്ന സാധനം. ഇതാണ് നമ്മുടെ Gimbal. പൗച്ചിനകത്താണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇതൊരു പൗച്ചുണ്ട്, കവറാണ്, അത്യാവശ്യം നല്ല സ്മൂത്തായിട്ടുള്ളൊരു കവറാണേ. പിന്നെ ഇതിനകത്ത് വരുന്നത് ഇത് ഇത് നമ്മൾ ഈ മൊഡ്യൂളിൽ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നൊരു കേബിളാണ് കേട്ടോ. ഇത് ഇത് ഇതിൻ്റെ ചാർജിങ് കേബിളായിട്ടാണ് ഇത് വരുന്നത്. ഇതെല്ലാം ഇതിൻ്റെ ബുക്കുകളാണ്. ഇത് സ്കാൻ ചെയ്തിട്ട് ഇവരുടെ ആപ്പുണ്ട്. ഈ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കാനറാണ്. ഇതിൻ്റെ യൂസർ മാനുവൽ ഇതിനകത്തുണ്ട്. ഇത് നമ്മളിത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ടെല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഓണാക്കാനും ഇതൊക്കെ എന്തായാലും അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് എന്തായാലും ഗിംബലൊന്ന് നമുക്ക് നോക്കാം. ഹാവ്, എൻ്റെ മോനെ, എന്താ ഒരു ഫിനിഷിങ്! ഇതാണ് സാധനം. ആഹാ, ഇതിങ്ങനെ പിടിച്ച് കണ്ട നല്ല ക്വാളിറ്റി ആട്ടോ. നമ്മളിത് ഓണാക്കുന്നത് നമ്മൾ നേരെ കണ്ട ഇതിപ്പോൾ ഓണായിട്ട് നമ്മൾ ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഓണായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് വെക്കാം. ഇനി രണ്ട് സാധനം കൂടി ഉണ്ട് കേട്ടോ, ഒരു മിനിറ്റ്, അപ്പോൾ അത് എടുക്കാവേ. ഇതാണ് ഇതിൻ്റെ മൊബൈൽ ഹോൾഡർ കേട്ടോ. മൊബൈൽ നമ്മൾ ഇതിനകത്ത് വെക്കും. അടിപൊളി ക്വാളിറ്റി കേട്ടോ ഐറ്റം. ഓ, ഒരു രക്ഷയില്ല. ഇതാണ് ആ മൊഡ്യൂളെന്ന് പറയണത്, നമ്മൾ മൊഡ്യൂളെന്ന് പറയണത്. ഇതിനകത്ത് ലൈറ്റും ഉണ്ട് കേട്ടോ. നമുക്കൊരു ഒരു ത്രീ മോഡ് വരുന്ന ലൈറ്റ് ഉണ്ട്. ഇത് വാം ലൈറ്റും ഉണ്ട്, മറ്റേ വൈറ്റ് വെട്ടവും നമുക്ക് കിട്ടുന്നുണ്ട് ഇതിനകത്ത്. അത് മൂന്ന് സ്റ്റെപ്പായിട്ട് നമുക്ക് ഇത് ചെയ്യാം. ഇതിവിടെ ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്. പിന്നെ എൻ്റെ ട്രാക്കിംഗ് മോഡാണത്. ഈ സാധനമാണ്. ഇതിപ്പോൾ നമ്മൾ ചെന്നിട്ട് കണ്ട ഇതിനകത്ത് നമുക്ക് ഇതിങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് തിരിച്ചെടുത്തിട്ട് ഇതുണ്ട്, ഇതിൽ പ്രസ് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ ഊരിയെടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് തിരിച്ചും നമുക്ക് ചെയ്യാം, തിരിച്ചും നമുക്ക് കണക്ട് ചെയ്യാം. കണ്ട, ഇതാണ് അതിൻ്റെ ലോക്ക്. ഈ ലോക്കിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങോട്ട് പോരുള്ളൂ. കണ്ട, കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളൂ, ഒരു വിഷയവുമില്ല. പിന്നെ ഇത് ഇവിടെ ഉണ്ട്. ഇത് കണ്ട, ഈ ഒരു കോണ്ടാക്റ്റ് കണ്ട, ഈ കോണ്ടാക്റ്റാണ് നമ്മൾ ഗിംബലിൻ്റെ ഈ നാല് ഡോട്ട് പോലെ കാണുന്നുണ്ട്. ഇതും ഇതിൻ്റെ ഒപ്പം നമ്മൾ കറക്റ്റായിട്ട് നേരെ ഇത് തന്നെ കണ്ട. അപ്പം അതെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മൊബൈൽ ഇതിനകത്ത് കണക്ട് ചെയ്യണം. അടിപൊളി. അപ്പോൾ ഇതിൻ്റെ ഈ റെഡ് ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്, മൊഡ്യൂള് ഓണായിട്ടുണ്ട്. നമ്മുടെ ഫോണിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് നമ്മൾ ഇത് ഫിറ്റ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഏകദേശം ഇതിൻ്റെ സെൻറ്റർ, ഇപ്പോൾ ഐഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ആപ്പിളിൻ്റെ ഈ ആപ്പിളിൻ്റെ ഈ ചിഹ്നം കറക്റ്റാണ്, കറക്റ്റ് സെൻറ്ററാണ്. അവിടെ നമ്മൾ ഈ ക്ലാമ്പ് നമ്മൾ ഘടിപ്പിക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ആരോ മാർക്ക് ഈ ആരോ മാർക്ക് ക്യാമറയുടെ നേരെ തന്നെ വരണം, അങ്ങനെയുണ്ട്. അപ്പം അങ്ങനെ ഘടിപ്പിക്കണം. ഇത് കറക്റ്റ് സെൻറ്റർ അല്ലെങ്കിൽ നമ്മൾ ഈ ഗിംബലിലേക്ക് നമ്മളിത് ഫിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് സ്റ്റഡി ആയിട്ട് നിൽക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ മൊബൈല് ഇതിലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ ബ്ലൂടൂത്ത് നമ്മൾ കണക്ട് ചെയ്യണം. ഇത് രണ്ടും കൂടി ഇത് ഇത് കണ്ടോ, ഇപ്പോൾ ഈ ബ്ലൂടൂത്തിൻ്റെ ഈ ഫങ്ഷൻ ഇതിപ്പോൾ ബ്ലിങ്ക് ചെയ്യണത് ഇത് കണക്റ്റ് ആയിട്ടില്ല എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അത് കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ബ്ലിങ്ക് ചെയ്യാതെ കറക്റ്റായിട്ട് തെളിഞ്ഞ് നിൽക്കും. എന്തായാലും ബ്ലൂടൂത്ത് ഓണാണോ എന്ന് നോക്കട്ടെ. ഇപ്പോൾ ബ്ലൂടൂത്ത് ഓൺ ആക്കിയിട്ടുണ്ട്.
നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് തിരിഞ്ഞൊക്കെ വരും. ഇപ്പം എല്ലാം ഓക്കെ. ആ ലൈറ്റൊന്ന് ഓണാക്കിക്കേ. ഉണ്ട്, ഇത് അങ്ങനെ രണ്ട് മൂന്ന് മോഡുണ്ട് കേട്ടോ. ഇത് ഓണാക്കി ഇതുണ്ട്, വെട്ടം കൂടുതലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി മറ്റേ വൈറ്റ് ലൈറ്റ് ആക്കിക്കേ. അപ്പോൾ നമ്മളിത് ഓണാക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ മൊബൈൽ ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്, മറ്റേ മൊഡ്യൂളും കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് ഓണാക്കി നോക്കാം. ഇത് ഓണായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുണ്ട്, ഇത് സ്ക്രോളിങ് ബട്ടണാണ്. ഇത് നമുക്ക് ഇതുണ്ട്, ഇത് കറക്റ്റായിട്ട് എങ്ങോട്ട് വേണമെങ്കിലും നമുക്കിങ്ങനെ തിരിക്കാം. നമ്മൾ കൊണ്ടുവരാം. ഒരുപാട് ഫങ്ഷനൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ ഈ ആപ്പ് വഴിയാണ് നമ്മൾ ക്യാമറ എടുത്ത് നമ്മൾ ചെയ്യണമെങ്കിൽ അതിനകത്ത് ഒത്തിരി റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഓരോ ഫങ്ഷനുണ്ട്. അത് വെച്ച് നമുക്ക് റീൽസൊക്കെ എടുക്കുകയും ചെയ്യാം, ആൽബമൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ക്യാമറ, അവരുടെ ക്യാമറയാണ് നമ്മളിപ്പോൾ ഇതിപ്പോൾ D G I D J ഐയുടെ ക്യാമറ നമ്മളിപ്പോൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഗിംബലിൻ്റെ ട്രൈപോഡെന്ന് പറയുന്നത് ഇത് വലി വലിച്ചിട്ട് നമ്മൾ ഇതുണ്ട് ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ കാലിനൊരു ഇത്തിരി നീട്ടക്കുറവുണ്ട് കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഇതൊരു വലിയൊരു ഡ്രോബാക്കാണ്. അപ്പോൾ നമ്മൾ ഫോണും കൂടി നമ്മൾ ഘടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മറിയാൻ സാധ്യതയുണ്ട്. ഒരു ഫൈവ് സിക്സ് ഇതിനൊന്നും യാതൊരുവിധ കുഴപ്പവും നിലവിലില്ല. ഇതുകൊണ്ട് നമ്മൾ സാധാ ക്യാമറയിൽ നമ്മൾ എടുക്കുവാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റഡി ആയിട്ടുള്ള വീഡിയോ കാണാവേ.
ഇനി നമുക്ക് നേരെ തിരിച്ചു കൊണ്ടുള്ള ഒരു വീഡിയോസ് എടുക്കാവേ. അപ്പം നമ്മളിത് ഈ ഒരു മോഡൽ ഇത് കണ്ടോ, ഇത് ഇവിടെ ഈ ഇവിടെ ഒരു രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇതിങ്ങനെ വരും. എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. നമ്മൾ പതിയെ നടക്കുകയാണ്. നമ്മൾ നമ്മൾ പതിയെ നടക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ റിയൽമി not ഫോ ഫോർട്ടീനിലാണ് നമ്മളിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്. ഇതിനകത്തൊക്കെ സ്റ്റെബിലിറ്റി കുറവായതുകൊണ്ട് അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് തന്നെ ഞാൻ എടുത്ത് കാണിച്ചു തന്നത്. അപ്പോൾ ഐഫോണിലാണെങ്കിൽ സ്റ്റെബിലിറ്റി ഇത്തിരി ഉള്ളതുകൊണ്ട് നമുക്ക് അതിനകത്ത് അറിയാൻ പറ്റത്തില്ല. ഇതിൽ നല്ല പക്കയായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ അവൻ ഓടി വന്നിട്ട് ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാവേ. ബാ പോര്. ഇപ്പം നമ്മൾ ട്രാക്ക് ചെയ്ത് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുണ്ട്, ഇതിപ്പോൾ നമ്മൾ ഇതുണ്ട് ആനി അറിയത്തില്ല. ഇതേപോലെ നമ്മൾ ആ ഈ ഒരു ഫങ്ഷൻ ആവും. കറക്റ്റ് എന്നെ തന്നെ ട്രാക്ക് ചെയ്താണ് അത് നിൽക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് വേറൊരു ഫങ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ നമുക്കൊരു സ്റ്റിക്കും കൂടി ഇതിനകത്ത് അവൈലബിളാണ്. ഒന്ന് പൊക്കിക്കേ, ഫുള്ള് പൊക്കിക്കോ. നമുക്ക് ഏകദേശം ഇത്രയോ അളവിൽ നമുക്കത് കിട്ടും. നല്ല അടിപൊളിയായിട്ട് വൈഡായിട്ടൊക്കെ നമുക്കൊരു വീഡിയോ എടുക്കാനായിട്ട് വളരെ പ്രയോജനം ചെയ്യും. നമ്മളിനി അഡീഷണലായിട്ടൊരു സ്റ്റിക്ക് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും സെവൻ പിയിലപ്പോൾ നമുക്ക് ഈ മൊഡ്യൂളും ഈ സ്റ്റിക്കും നമുക്ക് അവൈലബിളാണ്.
അപ്പോൾ നമുക്കിത് വരുന്നത് ത്രീ ആക്സിസ് ഗിംബലാണ്. നമുക്ക് ഒരുപാട് മോഡുകൾ ഇതിനകത്തുണ്ട്. ഇതിപ്പോൾ സ്പിൻ ചെയ്യാനും അതേപോലെ സ്ലൈഡ് ചെയ്യാനും എല്ലാത്തിനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഗിംബലാണ്. നമുക്ക് മൊബൈലിൽ അത്യാവശ്യം വീഡിയോ എടുക്കാനും ഒക്കെ നമുക്കിത് ഒരുപാട് പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഐഫോണിനകത്ത് സിനിമാറ്റിക് വീഡിയോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റും. എന്തായാലും ഞാൻ ഇപ്പോൾ ഇത് എടുത്തതേ ഉള്ളൂ. ഇനി ഒന്ന് പഠിച്ചൊക്കെ വരണം. പഠിച്ചൊക്കെ വന്നിട്ട് നല്ലൊരു വീഡിയോസ് ഞാൻ എന്തായാലും ഇതിനകത്തുനിന്ന് ഞാൻ യൂട്യൂബിലേക്ക് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ പുതിയ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ, കൂടുതൽ ഡീറ്റെയിലുമായിട്ട് ഞാനിത് പഠിച്ചതിന് ശേഷം എന്തായാലും ഞാൻ ഒന്നും കൂടി ഫുൾ ഡീറ്റെയിൽ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഏകദേശം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.